അധ്യായം 73. കീർത്തിയെ കാണാനായി വേദാന്ത് വരുന്നു. അവൻ അവളുടെ സീനിയർ ഓഫീസറോട് എന്തോ പറയാനുണ്ടെന്ന് റിക്വസ്റ്റ് നടത്തുന്നു. വേദാന്തിന്റെ ഗൗരവമാർന്ന മുഖം കണ്ട് കീർത്തിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു.
സർ, ഈ കീർത്തി ആന്റിക്ക് അല്ല എന്താ C10 ഓഫീസറിന് പുറത്തു പോകാനുള്ള അനുമതി കൊടുക്കുവോ?
വേദാന്തിന്റെ ക്യൂട്ട് എക്സ്പ്രഷനോടെയുള്ള ചോദ്യം കേട്ട് സീനിയറിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. അയാൾ അതേ ചിരിയോടെ അവനോട് പറഞ്ഞു.
ഓ, അതിനെന്താ, വിടാലോ. ഇന്ന് C10 ആഘോഷിക്കാനുള്ള ദിവസം തന്നെയാ. കാരണം അവർക്ക് റിസർച്ച് ടീമിലേക്ക് പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
സീനിയർ വേദാന്തിന്റെ തോളിലൊന്ന് തട്ടി. എന്നിട്ട് കീർത്തിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു.
കീർത്തി പോകുന്നതിന് മുൻപേ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ തിരിച്ചു വരുന്ന ടൈം കൂടി മെൻഷൻ ചെയ്തേക്കണം.
Okay sir. കീർത്തി അയാളെ സല്യൂട്ട് ചെയ്തു. സീനിയർ ഓഫീസർ അവരുടെ യാത്ര പറഞ്ഞ് അയാളുടെ ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയി. കീർത്തി വേദാന്തിനൊപ്പം മുന്നോട്ട് നടന്നു. കാറിലിരുന്ന് അവരെ നോക്കിക്കൊണ്ടിരിക്കുന്ന വരുണിന്റെ കണ്ണുകൾ കീർത്തിയിൽ തങ്ങി നിന്നു. യൂണിഫോമിലായിരുന്നിട്ട് കൂടി കീർത്തിയുടെ ഭംഗി അവനെ മോഹിപ്പിക്കുന്നതായിരുന്നു. അവൻ ഇന്നലെ രാത്രി നടന്ന സംഭവം ഓർത്തു. കീർത്തിയെ കണ്ടപ്പോൾ മുതൽ വേദാന്ത് അവന് സ്വൈര്യം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. സഞ്ജുവും വരുണും രാത്രി തിരിച്ചെത്തിയപ്പോൾ വേദാന്ത് ഉറക്കമെഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. വരുൺ വായിക്കാൻ ഒരു പുസ്തകമെടുത്ത് ബെഡിലേക്ക് വന്നിരുന്നതും അവൻ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി.
പപ്പ, എന്താ അമ്മ തിരിച്ചു പോയേ? പപ്പ പറഞ്ഞില്ലേ അമ്മ വന്നാ പോവില്ലെന്ന്, എന്നിട്ട് അമ്മ പോയല്ലോ. ഞാൻ ഉറങ്ങിപ്പോയോണ്ടാണോ അമ്മ പോയേ? പപ്പയ്ക്ക് അമ്മയോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞുകൂടായിരുന്നോ?
വേദാന്തിന്റെ നോൺ സ്റ്റോപ്പായുള്ള ചോദ്യങ്ങൾ കേട്ട് വരുൺ നെടുവീർപ്പിട്ടു. സഞ്ജു ആണെങ്കിൽ അപ്പുറത്തെ സോഫ കം ബെഡിൽ കിടന്ന് ഇതൊക്കെ കേട്ട് ചിരിച്ചു മറിഞ്ഞു. വരുൺ വായിക്കാൻ എടുത്ത ബുക്ക് സൈഡിലേക്ക് വെച്ചു. എന്നിട്ട് മോനെ നോക്കി പറഞ്ഞു.
അമ്മയുടെ ജോലി എന്താന്ന് ഇപ്പൊ വേദൂട്ടൻ കണ്ടില്ലേ? അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നെല്ലാം ഇട്ടെറിഞ്ഞ് അങ്ങനെ വരാൻ പറ്റുമോ? അമ്മ കുറച്ചു കാലം കൂടി ജോലിയിൽ തുടരേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ നിന്റെ അടുത്തേക്ക് വരും. ഇപ്പോ പപ്പയുടെ വേദൂസ് ആ ഉണ്ട കണ്ണും പൂട്ടി വാ അടച്ച് മിണ്ടാതെ ഉറങ്ങാൻ നോക്കിക്കേ. സമയം ഒരുപാടായി.
വരുൺ പറഞ്ഞത് കേട്ട് കുറച്ചു നേരം അവൻ കണ്ണുകൾ അടച്ചു കിടക്കാൻ ശ്രമിച്ചു. പക്ഷെ അമ്മയുടെ കൂടെ ഇരുന്ന നേരം ആ കുഞ്ഞു മനസ്സിന് ഓർമ്മ വന്നു. അവൻ പിന്നെയും എഴുന്നേറ്റിരുന്ന് വരുണിനെ നോക്കി. അവൻ എഴുന്നേൽക്കുന്നത് കണ്ട് വരുൺ ഇനിയും എന്താണ് എന്ന ഭാവത്തിൽ കുഞ്ഞിനെ നോക്കി. കീർത്തിയെ കണ്ടതു മുതൽ വരുണിനും മാനസികമായ സ്വസ്ഥതയുണ്ടായിരുന്നില്ല. അവനും ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ കുഞ്ഞിന്റെ ചോദ്യങ്ങൾ കൂടെ ആയപ്പോൾ അവനാകെ അലോസരപ്പെട്ടു.
പപ്പ, അമ്മ മിലിറ്ററിയിലാണെന്ന് എന്താ പറയാഞ്ഞ്? അമ്മേനെ യൂണിഫോമിൽ കണ്ടപ്പോ എനിക്ക് വലിയ ഇഷ്ടമായി. ഇവിടെയുള്ള അമ്മേന്റെ ഫോട്ടോയിൽ ഒന്നുപോലും യൂണിഫോം ഇട്ടിട്ടില്ലല്ലോ. വേദുവിന് അമ്മയെ അറിയുന്ന പോലെ അമ്മയ്ക്ക് വേദുവിനെ അറിയൂലേ? അമ്മ എന്നോട് പപ്പായെ പറ്റി ഒന്നും ചോദിച്ചില്ലല്ലോ, അതെന്താ? അമ്മയെ ഫോണിൽ വിളിച്ചാ കിട്ടുമോ?
കുഞ്ഞിന്റെ ചോദ്യങ്ങൾക്ക് വരുൺ ഉത്തരമില്ലായിരുന്നു. എന്താണ് അവൻ ആ കുഞ്ഞിനോട് പറയേണ്ടത്? ഒരുപാട് നാളായി കീർത്തിയുടെ ഓർമ്മകളിൽ നിന്ന് അവൻ അവന്റെ മനസ്സിനെ പല വഴിയിൽ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്ന് അവൾ മുന്നിൽ വന്നത് മുതൽ ഓരോ നിമിഷം കഴിയുന്തോറും കീർത്തിയെ കാണാനുള്ള ആഗ്രഹം അവന്റെ ഹൃദയത്തിൽ ഉയർന്നുകൊണ്ടേയിരുന്നു. അവൾ തങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്നൊരു ചോദ്യം അവന്റെ ഉള്ളിലും പുകയ്ക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് തീപ്പൊരിയിടുന്നത് പോലെയായിരുന്നു വേദുവിന്റെ ഓരോ ചോദ്യങ്ങളും. എങ്ങനെയൊക്കെയോ അവൻ സ്വന്തം ദേഷ്യം കടിച്ചു പിടിച്ച് പരമാവധി സൗമ്യനായി കുഞ്ഞിന് തൃപ്തിയാകുന്ന വിധത്തിൽ ഓരോന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ഓരോ ഉത്തരത്തിനും 10 ചോദ്യം എന്ന നിലയിലായി കാര്യങ്ങൾ. അവസാനം വരുൺ രൂക്ഷമായി കുഞ്ഞിനെ നോക്കി ഒച്ചയിട്ടു. അതോടെ അവൻ നിശബ്ദനായി. വേദാന്ത് വരുണിനോട് പിണങ്ങി മറുവശം ചരിഞ്ഞു കിടന്നു. വരുൺ എഴുന്നേറ്റ് സഞ്ജുവിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ടേബിൾ ലാമ്പ് ഓഫാക്കി ഉറങ്ങാൻ വേണ്ടി ശ്രമിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞില്ല, അതിനു മുന്നേ വേദുവിന്റെ തേങ്ങലോടെയുള്ള ശബ്ദം കേട്ടു.
പപ്പ, എന്റെ സ്കൂളിൽ ആനുവൽ ഡേ ഫംഗ്ഷനാ നാളെ. എല്ലാവരുടെയും പാരന്റ്സ് വരും. ഇതുവരെയും എനിക്ക് വേണ്ടി ഒരു വട്ടം പോലും പപ്പ വന്നില്ലല്ലോ. ഇപ്പോ എന്റെ അമ്മ ഇവിടെ ഉണ്ടല്ലോ. ഇനി എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ സ്കൂളിൽ പോണം. അതിനാ ഞാൻ ഇങ്ങനെ ഓരോന്ന് ചോദിച്ച്. പക്ഷെ എന്നെ ഇവിടെ ഇട്ടിട്ട് അമ്മ പിന്നെയും പോയല്ലോ. ഞാൻ ഇനി എങ്ങനെ സ്കൂളിൽ അമ്മയെ കൊണ്ടുപോകും? അതിനാ അമ്മ എപ്പോ വരുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നെ.
വേദൂട്ടന്റെ വാക്കുകൾ വരുണിന്റെയും സഞ്ജുവിന്റെയും ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ഒന്നും അറിയാത്ത ആ കുരുന്നിനെ ചീത്ത പറഞ്ഞതിൽ വരുണിന് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അമ്മയെ അവൻ എന്തുമാത്രം കൊതിക്കുന്നുണ്ടെന്ന് അവന്റെ ആ വാക്കുകളിൽ നിന്നും വരുണിന് മനസ്സിലായി. അവൻ പതിയെ ആ പിഞ്ചു ദേഹത്തെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പതിയെ പറഞ്ഞു,
നാളെ വേദുവിനെ പപ്പ അമ്മയുടെ അടുത്ത് കൊണ്ടുപോവാ. എന്നിട്ട് അവിടെ നിന്ന് അമ്മയും കൂട്ടി വേദുവിന്റെ സ്കൂളിൽ ഫംഗ്ഷന് പോവാ. പക്ഷെ അതിനൊക്കെ നമ്മൾ കുറച്ച് സൂത്രം പ്രയോഗിക്കണം. കാരണം അമ്മയെ ഇങ്ങോട്ടേക്ക് സ്ഥിരമായിട്ട് കൊണ്ടുവരാൻ കുറച്ച് പണിയുണ്ട്. ഒരുപാട് സാറുമാരൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഈസിയായി അവിടുന്ന് വരാൻ പറ്റില്ല. അതിന് വേദു പപ്പയുടെ കൂടെ പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ നിൽക്കോ?
വരുണിന്റെ ചോദ്യം കേട്ടതും വേദാന്ത് ഉത്സാഹത്തോടെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പറഞ്ഞു,
അമ്മയെ കിട്ടാൻ ഞാൻ എന്ത് വേണേലും ചെയ്യാം. പപ്പ പറയുന്നതെല്ലാം കേൾക്കാം. പപ്പ അമ്മയെ കൊണ്ടുവരാനുള്ള സൂത്രം പറഞ്ഞതാ.
സഞ്ജു സോഫാ കം ബെഡിൽ എഴുന്നേറ്റിരുന്നു. അച്ഛന്റെയും മോന്റെയും പ്ലാനിങ് കേട്ടു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. അവസാനം എല്ലാം പ്ലാൻ ചെയ്ത് സന്തോഷത്തോടെ കുഞ്ഞു വേദാന്ത് സമാധാനത്തോടെ ഉറങ്ങാൻ തുടങ്ങി. വേദാന്തിന്റെ പൊട്ടിച്ചിരിയാണ് വരുണിനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ഡ്രൈവർ അവർക്ക് ഡോർ തുറന്നു കൊടുത്തു. കീർത്തി മോനെയും കൊണ്ട് കാറിൽ കയറിയ ശേഷമാണ് ഉള്ളിൽ വരുൺ ഇരിക്കുന്നത് കണ്ടത്. അവനെ കണ്ടതും അവളുടെ ഹൃദയമൊന്ന് കുതിച്ചുയർന്നു. വരുണിന്റെ കണ്ണുകളെ നേരിടാൻ അവൾക്കായില്ല. കീർത്തി സാധാരണ നിലയിലാവാൻ കുറച്ചു സമയമെടുത്തു. അവൾ കുഞ്ഞിനെ നടുവിലിരുത്തി ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവനോട് വാത്സല്യത്തോടെ ചോദിച്ചു,
നമ്മൾ എങ്ങോട്ടാ പോന്നേന്ന് വേദൂട്ടൻ പറഞ്ഞില്ലല്ലോ. എങ്ങോട്ട് പോവാനാ വാവ പ്ലാൻ ചെയ്തിരിക്കുന്നെ? പപ്പയും കൂടെ ഉണ്ടല്ലോ.
കീർത്തി അങ്ങനെ ചോദിച്ചതും വേദാന്ത് ഒരു നിമിഷം വരുണിനെ ഒന്ന് പാളി നോക്കി. എന്നിട്ട് നിറഞ്ഞ ചിരിയോടെ കീർത്തിയെ നോക്കി കൊഞ്ചലോടെ പറഞ്ഞു.
അതില്ലേ, എന്റെ സ്കൂളിലേക്കാ. അവിടെ ഫംഗ്ഷൻ ഉണ്ടല്ലോ ഇന്ന്. എല്ലാ പ്രാവശ്യം എന്റെ കൂടെ പപ്പയും ഉണ്ടാവില്ല, അമ്മയും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും കളിയാക്കും. പക്ഷെ ഈ പ്രാവശ്യം രണ്ടാളും ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും എന്റെ പാരന്റ്സിനെ കാണിച്ചു കൊടുക്കാൻ പോവാ. അമ്മ എന്റെ കൂടെ സ്കൂളിലേക്ക് വരില്ലേ?
വേദാന്തിന്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് കീർത്തിയുടെ ഹൃദയമുരുകി. തന്റെ കുഞ്ഞിന്റെ അവസ്ഥ അവളുടെ ഉള്ളിൽ വിങ്ങലുണ്ടാക്കി. അവൾ വേഗം അവനെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്തു. എന്നിട്ട് അവന്റെ കവിളിൽ അരുമയായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു.
അച്ചോടാ, അമ്മേന്റെ കുഞ്ഞിന് സ്കൂളിൽ പോവാനായിരുന്നോ? നമുക്ക് പോവാലോ. മോനെ കളിയാക്കിയ എല്ലാവരെയും നമുക്ക് ശരിയാക്കാം.
കീർത്തി കുഞ്ഞിനോട് സംസാരിക്കുന്നത് കേട്ട് വരുണിന്റെ മുഖത്ത് ഒരു ഗൂഢമായ പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. കുഞ്ഞിന്റെ സന്തോഷത്തിനു വേണ്ടി കീർത്തി എന്തിനും ഒരുക്കമാണെന്ന കാര്യം അവൻ ഉറപ്പായി. വരുണിന്റെ ഉള്ളിൽ ആത്മവിശ്വാസം കൂട്ടുന്നതായിരുന്നു കീർത്തിയുടെ പെരുമാറ്റം. വരുണിന്റെ കാർ വേദാന്ത് പഠിക്കുന്ന സ്കൂളിന് മുന്നിൽ ചെന്ന് നിന്നു. ഓപ്പൺ സ്റ്റേജിലായിരുന്നു പരിപാടി നടക്കുന്നത്. സ്റ്റേജിന്റെ ഇടതുവശത്ത് സ്കൂളിലെ ടീച്ചേഴ്സ് മൊത്തം ഇരിക്കുന്നുണ്ടായിരുന്നു. വേദിയുടെ ഇരുവശത്ത് സൗണ്ട് ബോക്സിൽ നിന്ന് അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ടായിരുന്നു. ഡ്രസ് കോഡ് ധരിച്ച് പാരന്റ്സ് സ്റ്റേജിന് മുന്നിൽ ഒരുക്കി ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വരുണിന്റെ ഗാർഡ്സ് അവർക്കുള്ള വഴിയൊരുക്കി മുന്നോട്ട് നടന്നു. അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ എൻട്രൻസിലേക്കായി. ഗാർഡ്സിന്റെ കൂടെ സഞ്ജു ആദ്യം അകത്തേക്ക് കയറി. പിന്നാലെ വരുൺ കുടുംബത്തോടെ അനുഗമിച്ചു. അവരും ഡ്രസ് കോഡിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വരുണും വേദാന്തും വൈറ്റ് കളർ സ്യൂട്ടായിരുന്നു ധരിച്ചിരുന്നത്. അതിന് യോജിക്കുന്ന വൈറ്റ് ക്ലോത്ത് മാസ്ക് വെച്ച് മൂക്കും വായും മറച്ചിരുന്നു. കീർത്തി ബേബി പിങ്ക് സാരിയും അതിന് യോജിക്കുന്ന ക്ലോത്ത് മാസ്കും. ആ കുടുംബം കണ്ണു തട്ടുന്ന വിധത്തിൽ സുന്ദരമായിരുന്നു. അവരെ കണ്ടതും പ്രിൻസിപ്പൽ നേരിട്ട് വന്ന് സ്വീകരിച്ചു. ഉള്ളിലേക്ക് അവർ നടക്കുന്നതിനനുസരിച്ച് ആളുകളിൽ നിന്ന് കുശുകുശുക്കലുകൾ ഉയർന്നു തുടങ്ങി. വരുണും വേദാന്തും കീർത്തിയും മുന്നിലെ നിരയിലേക്ക് ആനയിക്കപ്പെട്ടു. വേദാന്തിന്റെ ടീച്ചർ മറ്റൊരു ടീച്ചറോട് പറഞ്ഞു.
നോക്ക്, ഫസ്റ്റ് ടൈമാണ് കേട്ടോ വേദാന്തിന്റെ പേരൻസ് സ്കൂളിലൊരു ഫംഗ്ഷന് വരുന്നത്. എപ്പോ ചോദിച്ചാലും അവന്റെ അച്ഛൻ ബിസിനസ് ട്രിപ്പിലായിരിക്കുമെന്നാ മറുപടി കിട്ടാറ്. അവര് വലിയ ബിസിനസ് ഫാമിലിയാന്നാ കേട്ടത്. പക്ഷെ അങ്ങനെ ഒരു പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. നോക്ക്, എന്തൊരു പെർഫെക്റ്റ് കപ്പിളാ. അവന്റെ അമ്മ എന്തൊരു സുന്ദരിയാ. ശരിക്കും കാണാൻ നല്ല ജോഡിയാ അവര്.
അവരെ കണ്ട് പലരും പല വിധത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ചിലർ വരുണിനെ തിരിച്ചറിഞ്ഞ് അവനോട് ഹായ് പറയാനായി അരികിലേക്ക് വരാൻ തുടങ്ങി. വേദാന്ത് അവന്റെ പ്രോഗ്രാം ചെയ്യാനായി അകത്തേക്ക് പോയി. ഇടയ്ക്കിടയ്ക്ക് ആളുകൾ ശല്യം ചെയ്യുന്നത് കാരണം വരുണിന് കീർത്തിയെ സ്വസ്ഥമായി ഒന്ന് നോക്കാൻ പോലും കഴിഞ്ഞില്ല. അവന് കുറച്ചു സമയമെങ്കിലും കീർത്തിയോടൊപ്പം ഒറ്റയ്ക്കിരിക്കാൻ തോന്നി. അവൻ സഞ്ജുവിന് സിഗ്നൽ കൊടുത്തു. അതോടെ ഗാർഡ് അവരുടെ ഇരുവശത്തും നിൽക്കാൻ തുടങ്ങി.
ഏകദേശം അരമണിക്കൂർ അങ്ങനെ പോയി. പെർഫോമൻസ് ചെയ്യാനായി വേദാന്തിന്റെ പേര് അനൗൺസ് ചെയ്തു. അവൻ സ്റ്റേജിലെത്തി. കീർത്തി അഭിമാനത്തോടെ അവനെ നോക്കിയിരുന്നു. അവൻ മനോഹരമായൊരു സോങ് പാടാൻ തുടങ്ങി. വേദാന്ത് പാടുന്നത് നോക്കി എല്ലാവരും ആസ്വദിച്ചു. എന്നാൽ വരുണിന്റെ കണ്ണുകൾ കീർത്തിയിൽ തന്നെയായിരുന്നു. ഒരുപാട് കാലത്തിന് ശേഷം അവന്റെ അരികിൽ അവളിരുന്നു. കീർത്തിയുടെ കണ്ണുകളും ചുണ്ടുകളും എല്ലാം വരുണിന്റെ ഉള്ളിൽ തരംഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. വേദാന്ത് പാടിക്കഴിഞ്ഞതും സ്റ്റേജിൽ നിന്നിറങ്ങി കയ്യിൽ ഒരു റോസാപ്പൂവുമായി കീർത്തിയുടെ മുന്നിൽ വന്ന് മുട്ടുകുത്തിയിരുന്നു. അവളെ നോക്കി സ്നേഹപൂർവം പറഞ്ഞു,
I love you അമ്മ, love you so much and I missed you.
കീർത്തിയുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ ആ പൂവ് കയ്യിൽ വാങ്ങി. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു,
I love you too. വാവേ, അമ്മേ നിന്നെ ഒരുപാട് മിസ് ചെയ്തടാ കണ്ണാ.
കുറച്ചു സമയത്തിന് ശേഷം സ്റ്റേജ് പ്രോഗ്രാം അവസാനിച്ചതായി അറിയിപ്പ് വന്നു. വേദാന്ത് അവന്റെ ഫ്രണ്ട്സ് വിളിച്ചപ്പോൾ അവരുടെ കൂടെ പോയി. അതോടെ കീർത്തി വാഷ്റൂമിലേക്കെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. വരുൺ സഞ്ജുവിനെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു,
വേദുട്ടന്റെ ഈ ഫ്ലവർ ഷോയുടെ ഐഡിയ നിന്റെ വകയായിരിക്കും അല്ലേ? എന്തായാലും കൊള്ളാം.
വരുൺ പറയുന്നത് കേട്ട് സഞ്ജു പുഞ്ചിരിയോടെ പറഞ്ഞു,
ഐഡിയ മാത്രമേ എന്റെ ഉള്ളൂ, പെർഫോമൻസ് അവന്റെ സ്വന്തമാ. ശരിക്കും നിന്റെ ആ പേടിയും വെപ്രാളും ഒന്നും ചെക്കനില്ല. അവൻ സൂപ്പർ കൂളാണ്. ഈ കാര്യത്തിൽ മോൻ അമ്മയെ പോലെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല.
സഞ്ജു പറയുന്നത് കേട്ട് വരുൺ പുഞ്ചിരിച്ചു. എന്നിട്ട് സഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു,
ഡാ, ഇവിടെ ഇപ്പൊ എല്ലാം ഏകദേശം ഓക്കെ ചെയ്തുപോലെ. നീ സമയം കളയാതെ പോയി ആനെ കൂട്ടിയിട്ട് വാ. എത്ര കാലമായി നിങ്ങൾ ഇങ്ങനെ നടക്കുന്നത്? ഇനിയും നീ എനിക്ക് വേണ്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കല്ലേ? ഇവിടുത്തെ കാര്യം ഓക്കെ എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? നീ ഇപ്പൊ വിളിച്ച കീർത്തി നമ്മളുടെ വീട്ടിലോട്ട് വരുവോ?
വരുൺ പറയുന്നതിന് മറുചോദ്യമായിരുന്നു സഞ്ജുവിന്റെ മറുപടി.
വരുമല്ലോ. ഇപ്പൊ വന്നില്ലെങ്കിലും ഉടനെ തന്നെ വരും. നീ സമാധാനമായിട്ട് പോയി അവളെ കൊണ്ട് വാടാ. നീ വരുമ്പോഴേക്കും കീർത്തി നമ്മളുടെ വീട്ടിലുണ്ടാവും.
സഞ്ജു പ്രതീക്ഷയോടെ പറയുന്നത് കേട്ടു. അവന്റെ ഉള്ളിലും ആ പ്രാർത്ഥന തന്നെയായിരുന്നു. കൂടെ തന്നോട് കൊഞ്ചലോടെ കലഹിക്കുന്ന ഒരുവളുടെ മുഖം കൂടി തെളിഞ്ഞു വന്നു. വേദുവിന് അവന്റെ അമ്മയെ തിരികെ കിട്ടുമോ? എന്തായിരിക്കും വരുണിന്റെ അടുത്ത പ്ലാൻ? കുടുംബത്തിനു വേണ്ടി കീർത്തി തന്റെ ജോലി ഉപേക്ഷിക്കുമോ?